നമസ്കാരം. തമിഴ്നാട്ടിലെ വൈഗ നദിയുടെ താഴ്വരയിലെ പ്രദേശങ്ങൾക്ക് ജലസേചനത്തിനായി പെരിയാർ വൈഗ ജലസേചന പദ്ധതിയിൽ നിർമ്മിച്ച അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. ഏറെ കാലങ്ങളായി രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് വിഷയമായിരിക്കുന്നതും ഈ അണക്കെട്ട് തന്നെയാണ്. ജലനിരപ്പ് ഉയർത്തണമെന്ന് തമിഴ്നാട് ആവശ്യപ്പെടുകയും എന്നാൽ ആ നടപടി അണക്കെട്ടിന്റെ സുരക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞ് കേരള സർക്കാർ ഈ ആവശ്യത്തെ നിരാകരിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ വെള്ളപ്പൊക്കത്തോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ അണക്കെട്ടിന്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും ഉയർന്നു വരുന്നത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട കാലപ്പഴക്കം ചെന്ന ഈ അണക്കെട്ടിന് ശക്തമായ വെള്ളപ്പാച്ചലിനെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്നും അതിനാൽ തന്നെ അണക്കെട്ടിന്റെ താഴ്വരയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഈ അണക്കെട്ട് സുരക്ഷാ ഭീഷണിയാണ് എന്നും പ്രമുഖ വർത്തമാന പത്രമായ ടൈംസ് ഓഫ് ഇന്ത്യ അക്കാലത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി തമിഴ്നാടിന് അനുകൂലമായി വന്നു. ഈ വിധി കേരളത്തിന് തികച്ചും പ്രതികൂലമായിരുന്നു. നൂറ്റി മുപ്പത്തിയാറ് അടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിലേക്ക് ജലനിരപ്പ് ഉയർത്താമെന്നും അണക്കെട്ടിന്റെ നിരീക്ഷണത്തിന് ഒരു മൂന്നംഗ സമിതിയെ നിയോഗിക്കണമെന്നും അന്നത്തെ സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട്. എന്നാൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് ബലപ്പെടുത്തുന്ന നടപടികൾക്ക് അംഗീകാരം നൽകാൻ കേരളത്തോട് നിർദ്ദേശിക്കണമെന്നാണ് ഇപ്പോൾ തമിഴ്നാട് പറയുന്നത്. രാജ്യാന്തര വിദഗ്ധരടങ്ങുന്ന നിഷ്പക്ഷ സമിതിയെ കൊണ്ട് അണക്കെട്ടിന്റെ സമഗ്ര സുരക്ഷാ പരിശോധന നടത്തണമെന്ന് കേരളത്തിന്റെ ആവശ്യം തള്ളണമെന്നും തമിഴ്നാട് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സമഗ്ര പരിശോധന നടത്താൻ നിയമപരമായ അധികാരം അണക്കെട്ടിന്റെ ഉടമകളായ തങ്ങൾക്കാണ് എന്നും തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ പരിശോധന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പതിനകം പൂർത്തിയാക്കിയാൽ മതി എന്നാണ് തമിഴ്നാട് സുപ്രീം കോടതിയിൽ പറഞ്ഞത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ബലപ്പെടുത്തുന്ന നടപടികൾക്ക് അംഗീകാരം നൽകാൻ കേരളത്തോട് നിർദ്ദേശിക്കണമെന്ന് ഇപ്പോൾ തമിഴ്നാട് പറയുമ്പോൾ രാജ്യാന്തര വിദഗ്ധരടങ്ങുന്ന നിഷ്പക്ഷ സമിതിയെ കൊണ്ട് അണക്കെട്ടിന്റെ സമഗ്ര അന്വേഷണ പരിശോധന വേണമെന്നും ഈ സുരക്ഷാ പരിശോധന നടത്തണമെന്ന ആവശ്യം തള്ളണമെന്നും സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുന്ന തമിഴ്നാടിന് ഇനി എന്താണ് ചെയ്യാൻ കഴിയുക? അണക്കെട്ട് ബലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ആറിലെയും രണ്ടായിരത്തി പതിനാലിലെയും വിധികളെ ശുപാർശകളും മേൽനോട്ട സമിതി നൽകിയ വിവിധ റിപ്പോർട്ടുകളിലെ ശുപാർശകളും കേരളം നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് തമിഴ്നാട് ആരോപിച്ചിരിക്കുന്നത്. ഈ ശുപാർശകളാണ് ആദ്യം നടപ്പാക്കേണ്ടത്. അതിന് തയ്യാറാകാതെ സമഗ്ര സുരക്ഷാ പരിശോധന എന്ന ആവശ്യമാണ് കേരളം മുന്നോട്ട് വെക്കുന്നത് എന്നും തമിഴ്നാട് ആരോപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലവർഷത്തിന് മുൻപ് എല്ലാ പണികളും പൂർത്തിയാക്കാനുള്ള അനുമതി സർക്കാർ നൽകണമെന്നാണ് തമിഴ്നാട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാർലമെന്റ് പാസാക്കിയ ഡാം സുരക്ഷാ നിയമത്തിലെ മുപ്പത്തി എട്ടാം വകുപ്പ് പ്രകാരം സുരക്ഷാ പരിശോധന നടത്തേണ്ടത് അണക്കെട്ടിന്റെ ഉടമസ്ഥരാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഉടമസ്ഥരായതിനാൽ പരിശോധന തങ്ങൾ നടത്തുമെന്നും തമിഴ്നാട് സുപ്രീം കോടതി അറിയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഡാം സുരക്ഷാ നിയമം നിലവിൽ വന്ന് അഞ്ചു വർഷത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കിയാൽ മതി. അതുകൊണ്ട് പരിശോധന പൂർത്തിയാക്കാൻ ഇനിയും രണ്ട് വർഷത്തെ കാലയളവ് ഉണ്ട് എന്നും തമിഴ്നാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടർ ജോ ജോസഫ് നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയിൽ തമിഴ്നാട് മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്. സുരക്ഷാ പരിശോധനയ്ക്ക് തമിഴ്നാടിനെ ചുമതലപ്പെടുത്തണമെന്ന നിർദ്ദേശമടങ്ങുന്ന സത്യവാങ്മൂലം കേന്ദ്ര ജല കമ്മീഷനും മേൽനോട്ട സമിതിയും സുപ്രീം കോടതിയിൽ നേരത്തെ സമർപ്പിച്ചിരുന്നു. ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാറിലേത്. നിർമ്മാണ കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ഇന്ന് ലോകത്തിൽ നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുകളിൽ ഒന്നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. കേരളത്തിലെ തന്നെ ഉത്ഭവിച്ച കേരളത്തിൽ തന്നെ അവസാനിക്കുന്ന വൃഷ്ടിപ്രദേശമാണ് ഈ അണക്കെട്ടിനുള്ളത്. വാർത്തയുടെ നിറം തേടി തനിനിറം.